ലോകസഭാ തെരഞ്ഞെടുപ്പ് ചരിത്രം കലണ്ടറിലൂടെ ആവിഷ്കരിച്ച് കോഴിക്കോട് സ്വദേശി പ്രൊഫസർ വസിഷ്ഠംസി തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച വിവരങ്ങൾക്കൊപ്പം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തിളങ്ങി നിന്ന നേതാക്കളെക്കുറിച്ച് എഴുതപ്പെട്ട പുസ്തകങ്ങളെക്കുറിച്ചും ഇതിൽ പരാമർശിക്കുന്നുണ്ട് കലണ്ടറുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും എന്നാൽ ഇത് കുറച്ച് വ്യത്യസ്തമാണ് ഈ കലണ്ടറിലൂടെ ഒന്ന് കണ്ണോടിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് അൻപത്തിരണ്ട് കാലഘട്ടം മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ നടന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ചരിത്രം മനസ്സിലാകും തിരഞ്ഞെടുപ്പ് തീയതി വർഷം വിജയിച്ച പാർട്ടിക്ക് ലഭിച്ച സീറ്റുകൾ ഓരോ കാലത്തും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തിളങ്ങി നിന്ന നേതാക്കളെ കുറിച്ച് എഴുതപ്പെട്ട പുസ്തകങ്ങൾ തുടങ്ങിയ വിവരങ്ങളെല്ലാം കോർത്തിനുക്കിക്കൊണ്ടാണ് കോഴിക്കോട് സ്വദേശിയായ പ്രൊഫസർ വസിഷ്ടി എം സി ഇത്തരത്തിലുള്ള കള്ളലർ പുറത്തിറക്കിയിരിക്കുന്നത് ഇന്ത്യൻ രാഷ്ട്രീയത്തിന് മൂല്യച്യുതി നമുക്ക് വളരെ ഒരു പ്രകടമാണ് നമ്മുടെ രാഷ്ട്രീയത്തിന് മൂല്യച്തി നേരിട്ടാൽ അത് വളരെ ഗുരുതരമായൊരു കാര്യമാണ് അത് മൊത്ത സമൂഹത്തെ ബാധിക്കും ഇപ്പം രാഷ്ട്രീയത്തിൽ നിന്ന് യുവാക്കൾ മാറി നിൽക്കാൻ അല്ലെങ്കിൽ യുവാക്കളോ യുവതികളോ മാറി നിൽക്കാനുള്ള കാരണം അതിനേറ്റവും മൂല്യച്യുതി ആയിരിക്കാം അപ്പം പക്ഷേ അവർക്ക് അത് കറക്റ്റ് ചെയ്യണമെങ്കിൽ അത് യുവതലമുറക്ക് മാത്രമേ കഴിയുകയുള്ളു അതുകൊണ്ടാണ് ഇങ്ങനെയൊരു മെസ്സേജ് കൊടുക്കുന്നത് പുതിയ വോട്ടർമാർക്ക് ഇന്ത്യയിലെ തിരഞ്ഞെടുപ്പിന്റെ ചരിത്രം ജനപ്രിയ മാധ്യമത്തിലൂടെ പരിചയപ്പെടുത്താനുള്ള ശ്രമമാണ് കലണ്ടറിൽ അവസാനിച്ചതെന്ന് പ്രൊഫസർ വാസിഷ്ട് പറയുന്നു ഇതിന്റെ ഒരു സന്ദേശം പുതിയ തലമുറക്കുള്ളതാണ് നിങ്ങൾ രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കരുത് നിങ്ങൾ രാഷ്ട്രീയത്തിലേക്ക് വരണം നിങ്ങൾ രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിന്നാൽ നിങ്ങളെ മോശപ്പെട്ട ആളുകൾ നിങ്ങളെ ഭരിച്ചേക്കാം അതുകൊണ്ട് നിങ്ങൾക്ക് രാഷ്ട്രീയവും നിങ്ങൾക്ക് പങ്ക് താല്പര്യം ഒരു വിഷയമാണ് രാഷ്ട്രീയത്തിൽ നിന്ന് നിങ്ങൾ മാറരുത് രാഷ്ട്രീയത്തിലേക്ക് നിങ്ങൾ വരികയും നിങ്ങളാണ് ഈ രാജ്യത്തിൻ്റെ ഭാഗ്യധേയം നിർണ്ണയിക്കേണ്ടത് അപ്പോൾ അവരോട് കാസ്റ്റ് യുവർ വോട്ട് കാസ്റ്റ് യുവർ റൈറ്റ് എന്നതാണ് ഈ ഒരു കലണ്ടർ മുന്നോട്ട് വെക്കുന്ന ഒരു ആശയം ഓരോ കാലത്തും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തിളങ്ങി നിന്നിരുന്ന ജവഹർലാൽ നെഹ്റു ഇന്ദിരാഗാന്ധി മൊറാർജി ദേശായ് രാജീവ് ഗാന്ധി എസ് ഡി ദേവഗൌഡ നരേന്ദ്ര മോദി അമിത്ഷാ തുടങ്ങിയ നിരവധി രാഷ്ട്രീയ നേതാക്കളെ പുസ്തകങ്ങളിലൂടെയാണ് ഈ തിരഞ്ഞെടുപ്പിന്റെ ഹസ്രചിത്രം പരിചയപ്പെടുത്തുന്നത് കോളേജിൽ പഠിപ്പിക്കുന്ന കാലത്ത് ശേഖരിച്ചിരുന്ന ചിത്രങ്ങളും വിവരങ്ങളുമാണ് അദ്ദേഹം ഈ കലണ്ടറിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത് കാസ്റ്റ് യുവർ വോട്ട് കാസ്റ്റ് യുവർ റൈറ്റ് എന്ന തലക്കെട്ടിലുള്ള കലണ്ടർ ഉണ്ടാക്കാൻ എടുത്തത് വെറും ഒരാഴ്ചയാണ് അമൃത ന്യൂസ് കോഴിക്കോട്